ദൈവമുഖം കാണാൻ ആഗ്രഹിക്കുന്ന എത്ര ദൈവമക്കളുണ്ട്? ദൈവമുഖം കാണാൻ, ദൈവമുഖം കാണാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കൾ മനുഷ്യരുടെ മുഖഭാവത്തിൽ വരുന്ന വ്യത്യാസത്തെ കണക്കിടത്തില്ല. ഒന്നുകൂടെ പറയാം, ദൈവമുഖം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലിനെ, ഒരു ദൈവഭൃത്യനെ, ഒരു ദൈവ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മുഖം എൻ്റെ നേരെ മുഷിയാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളവനും മനുഷ്യൻ്റെ മുഖഭാവങ്ങളുടെ വ്യത്യാസം ബാധിക്കാത്തവനുമായിരിക്കും. അർത്ഥം, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ, നിങ്ങളുടെ ഈ ജീവിതത്തിൽ, നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ മുഖം നമ്മുടെ നേരെ മുഷിയരുത് എന്നും ദൈവമുഖം നോക്കി ജീവിക്കുന്ന എൻ്റെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയുടെ മുഖഭാവങ്ങൾ എൻ്റെ ഇമോഷൻസിനെയോ എൻ്റെ ദിവസത്തെയോ എൻ്റെ സ്പിരിച്വാലിറ്റിയെയോ ബാധിക്കത്തില്ല എന്ന് ഉറപ്പിക്കുന്നവനാണ് ആത്മീയ പോരാളി. ഇന്ന് നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചും നമ്മൾ സ്പിരിറ്റിൽ ബലപ്പെട്ടും വിശ്വാസ പ്രഖ്യാപനങ്ങൾ നടത്തിയും ചൈതന്യം പ്രാപിച്ചുമൊക്കെ നമ്മൾ അനുദിനം നമ്മുടെ സ്പിരിച്വൽ ലൈഫിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ മുഖം നോക്കുമ്പോൾ ഓരോ ദിവസവും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇത് മാത്രമാണ് ചിന്ത. ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മനുഷ്യർക്ക് എന്നോടുള്ള വികാരത്തെ ഞാൻ മാനിക്കുന്നേയില്ല. നല്ല വികാരങ്ങളെ മാനിക്കുന്നതിൽ തെറ്റില്ല. അപ്രീസിയേഷനൊക്കെ നമ്മൾ സ്വീകരിക്കുന്നതിലും അത് മാനിക്കുന്നതിലും തെറ്റില്ല. പക്ഷേ അതിന് വിരോധമായിട്ടൊരു വികാരമാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ? എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? എപ്പോഴും ബൈബിൾ വായിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നും പ്രസംഗിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നും മീറ്റിംഗ് നടക്കേണ്ട നടത്തേണ്ട ആവശ്യമുണ്ടോ? മീറ്റിങ്ങിന് ശേഷവും ഒരു പ്രാർത്ഥന വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ മീറ്റിങ്ങിന് ശേഷവും ഇനി എന്താ ഒരു പ്രാർത്ഥന എന്നുള്ള ചോദ്യത്തിനൊന്നും നമ്മൾ മാനം കൊടുക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്നാ? നിന്റെ വാക്കിൽ കുടുക്കുന്ന ഒരുവൻ നിന്റെ സമീപമുണ്ട്. അതുപോലെ അവൻ്റെ വാക്കിലും അവൻ്റെ പ്രവൃത്തിയിലും പെടുത്താതെ നിന്നെ സൂക്ഷിക്കുന്നവനും നിന്റെ സമീപമുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനഞ്ചാം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ വായിച്ച് പഠിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാം. അനന്തരം പരീശന്മാർ പരീശന്മാർ ചെന്ന് അവനെ വാക്കിൽ കുടുക്കേണ്ടതിന് ആലോചിച്ചുകൊണ്ട് തങ്ങളുടെ ശിഷ്യന്മാരെ ഈ ഹെരോദ്യരോടുകൂടെ അവൻ്റെ അടുക്കൽ അയച്ചു.
എനിക്ക് ഈ വാക്യത്തിനകത്ത് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ വാക്കിൽ കൊടുക്കാൻ വന്നവർ ഒരു സത്യം പറഞ്ഞു. വാക്കിൽ കൊടുക്കാൻ വന്നവർ ഒരു സത്യം പറഞ്ഞു. ബൈബിൾ അത് എന്നോടും നിങ്ങളോടും ഒരു ദൂതായി പറയുന്നു. അതാ വായിക്കാൻ പോകുന്നത്, ശ്രദ്ധിച്ചു കേട്ടോ. ഗുരു, നീ സത്യവാനും ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യരുടെ മുഖം നോക്കാത്തവൻ ആകയാൽ ആരെയും ശങ്കയില്ലാത്തവനും ആകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ഇത് ഹെരോദ്യരോട് കൂടെ പോയ ശിഷ്യന്മാരുടെ മാത്രം അറിവോ? ഇത് ഹെരോദ്യരുടെ അറിവോ? ഇത് പരീശന്മാരുടെ അറിവോ മാത്രമല്ല. ആ നാട്ടിലുള്ള യേശുവിനെ കുറിച്ച് അന്വേഷിച്ച പലർക്കും, യേശുവിൻ്റെ പ്രസംഗം കേട്ടിട്ടുള്ള പലർക്കും, യേശുവിൻ്റെ സ്വഭാവം മനസ്സിലായിട്ടുള്ള പലർക്കും ഇത് നാട്ടിൽ പാട്ടാണ്. എന്താ അത്? മനുഷ്യരുടെ മുഖം നോക്കാത്തവനാകയാൽ ശങ്കയില്ലാത്തവൻ. നമ്മുടെ മിനിസ്ട്രിയുടെ പരാജയത്തിന്റെ പ്രധാന കാരണം മനുഷ്യരുടെ മുഖം നോക്കുന്നത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഉളവാകുന്ന ശങ്കയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ദൈവവചനത്തിനകത്ത് അല്പം സുതാര്യത വരുത്തി ജനത്തിന് കൊള്ളാതെ വണ്ണം തെറ്റിയൊഴിഞ്ഞു പോകുന്ന നിലയിലുള്ള ഒരു സന്ദേശം പ്രിപ്പയർ ചെയ്ത് ജനത്തെ കൂടെ നിർത്തി പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം ഇരുവായ്ത്തലയുള്ള വചനമാണെന്നും അത് ഒരു മനുഷ്യനെയും തെറ്റി ഒഴിഞ്ഞു പോകാവുന്നതല്ലെന്നും അത് കൊള്ളേണ്ടതാണെന്നും അത് പ്രാണനിലേക്ക് കടക്കേണ്ടതാണെന്നും അത് സന്ധിമജ്ജകളിലേക്ക് കടക്കേണ്ടതാണെന്നും അത് വേർവിടുവിക്കുന്നത് വരെയും തുളച്ചു ചെല്ലേണ്ടതാണെന്നും ദൈവത്തിന്റെ വചനം തന്നെ പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ആർക്കെങ്കിലും ഇന്ന് ശുശ്രൂഷയിൽ നിൽക്കുന്ന ആർക്കെങ്കിലും, ശുശ്രൂഷ ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും, ശുശ്രൂഷയിലൊന്ന് ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും ആത്മീയ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിൽ ഒന്ന് കരുത്തുറ്റവനാകണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും, ആത്മീയ ജീവിതത്തിൽ വെള്ളം ചേർക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലും ഒരു അറ്റാക്ക് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് നേരെ തന്നെ എഴുന്നേൽക്കുന്നു എങ്കിൽ, ഞാൻ ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിലാണ് വെക്കുന്നത്. ഈ വചനം നിന്നോട് സംസാരിക്കുന്നുവെങ്കിൽ നീ എഴുന്നേൽക്കുക, തിരിയുക, മനസാന്തരപ്പെടുക. കാരണം യേശുവിന്റെ മിനിസ്ട്രി സക്സസ് ആകാനുള്ള കാരണം, യേശു കൈവച്ചിട്ടൊരു രോഗി സൗഖ്യമാകാതിരുന്നിട്ടില്ല. ഉള്ളിൽ വിശ്വസിച്ച് നിന്ന ഒരുവനെങ്കിലും ഒരുവളെങ്കിലും ഒരു കുഞ്ഞെങ്കിലും സൗഖ്യമാകാതിരുന്നിട്ടില്ല. അവിശ്വാസത്തെ പ്രതി പലരും സൗഖ്യമായി കാണത്തില്ല.
അവിശ്വാസത്തെ പ്രതി സൗഖ്യമായി കാണത്തില്ല. പക്ഷേ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണത്തോടും നിന്ന ഒരു മനുഷ്യൻ പോലും കർത്താവിൻ്റെ ഹീലിംഗ് വാങ്ങാതെ പോയിട്ടില്ല. യേശുവിൻ്റെ മിനിസ്ട്രിയുടെ യേശുവിൻ്റെ മിനിസ്ട്രിയുടെ സക്സസിന്റെ കാരണം, യേശുവിൻ്റെ സ്പിരിച്വൽ ലൈഫിന്റെ സക്സസിന്റെ കാരണം, അവൻ ദൈവത്തെ ഭയപ്പെട്ടു, മനുഷ്യനെ ശങ്കിച്ചുമില്ല. അവൻ ദൈവത്തെ ഭയപ്പെട്ടു, മനുഷ്യനെ ശങ്കിച്ചുമില്ല. ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവത്തെയാണോ ഭയം, മനുഷ്യനെയാണോ ഭയം? മാനുഷിക ഭയം ഒരു കണിയാണ് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ഞാൻ ഇതിനകത്ത് ഞാൻ ദൈവത്തോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യം അതാ. ഇതിനകത്ത് കർത്താവെ അവിടുന്ന് എന്നെ ശുശ്രൂഷയ്ക്ക് നിർത്തിയിരിക്കുന്നെങ്കിൽ ഒരു മനുഷ്യന്റെ മുഖം നോക്കാൻ അനുവദിക്കരുത്. എൻ്റെ വായിൽ ഒരു വാക്ക് ദൈവം തരുമ്പോൾ, അയ്യോ ഈ വാക്ക് ഞാൻ പറഞ്ഞാൽ ആർക്കെങ്കിലും കുത്തുകൊള്ളുവോ, ആർക്കെങ്കിലും വേദന വരുവോ, നാളെ അവർ മീറ്റിങ്ങിന് ജോയിൻ ചെയ്യത്തില്ലേ, ഏഹേ, അങ്ങനൊരു വികാരം എൻ്റെ ഹൃദയത്തിനകത്തില്ല. ഞാൻ മൂന്ന് വർഷം മുന്നേ ആ വികാരം എടുത്ത് പുറത്ത് കളഞ്ഞതാ. എൻ്റെ ദൈവം എന്നോട് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ. ഈ ദൈവത്തിൻ്റെ വചനം ഞാൻ തുട നേരത്തെ പറഞ്ഞ ആ വചനം, എബ്രായർക്ക് എഴുതിയ ലേഖനം, അത് തുളയ്ക്കേണ്ടതാണ്. ആ ഞാൻ ഞാൻ ഇന്ന് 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 ഉച്ചയ്ക്ക് എനിക്ക് എനിക്ക് തോന്നുന്ന ആ സഹോദരി ഇന്ന് നമ്മുടെ കൂടെ ലൈനിലുണ്ട്. നോക്കട്ടെ. Thank you Jesus. ആ നമ്മുടെ കൂടെ മീറ്റിങ്ങിലുണ്ട്. ഞാൻ ഇന്ന് വൈകിട്ടൊരു സഹോദരിയുടെ ക്ഷേമ വിവരം അന്വേഷിക്കാൻ വേണ്ടി ഞാൻ വിളിച്ച് ഞാൻ അങ്ങോട്ട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ആക്ച്വലി അദ്ദേഹം ഇന്നലെ നമ്മുടെ മീറ്റിങ്ങിനുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. അദ്ദേഹം നമ്മുടെ മീറ്റിങ്ങിനുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. അപ്പം ഞാൻ കുറേ ദിവസമായല്ലോ കണ്ടിട്ട്, എന്തുകൊണ്ട് വിശേഷം? കാരണം നമ്മുടെ കൂടെ അങ്ങനെ മുടങ്ങാതെ തുടക്കം മുതൽ പങ്കെടുക്കുന്നൊരു വ്യക്തിയാണ്, നമ്മുടെ സഭയുടെ അതുപോലെ സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. പിന്നെ എന്നെ വിളിക്കുകയും അവരുടെ പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവം അതുപോലെ വിടുതൽ കൊടുത്തൊരു കുടുംബമാണ്. അപ്പോൾ ഞാൻ അവരെ അതുപോലെയാണ് കെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിളിച്ച് ക്ഷേമവിവരം തിരക്കിക്കൊണ്ടിരുന്ന സമയത്ത് പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇപ്പോൾ മീറ്റിങ്ങിന് കയറാറില്ല, എന്തോ പറ്റി, യൂട്യൂബിലാണ് കയറുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു, പാസ്റ്റർ ഞാൻ യൂട്യൂബിലാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്, പക്ഷേ ഇപ്പോൾ പഴയതുപോലെ അങ്ങനെ അങ്ങോട്ട് എനിക്ക് പല ദിവസവും കേൾക്കാൻ പറ്റാറില്ല, പിന്നത്തേതിലാണ് മെസ്സേജ് കേൾക്കുന്നത്. പക്ഷേ ഇന്നലെ യാദർശികമായിട്ട് യൂട്യൂബിൽ അറ്റൻഡ് ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനെ നൈറ്റ് പ്രെയർ ഉള്ളതായിട്ട് അറിഞ്ഞു, അങ്ങനെ ജോയിൻ ചെയ്തു. പക്ഷേ ഇന്നലത്തെ മെസ്സേജ് മുഴുവൻ എനിക്കിട്ടുള്ള കുത്തായിരുന്നു. ഇന്നലത്തെ മെസ്സേജ് മുഴുവൻ എനിക്കിട്ടുള്ള കുത്തായിരുന്നു. ഞാൻ മെസ്സേജ് എടുക്കുന്നത് കുത്താൻ വേണ്ടിയിട്ടാണോ? അല്ല. പക്ഷെ ആ സഹോദരി ലൈൻ, അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളതിന് ഇന്നലെ മീറ്റിങ്ങിനുണ്ടായിരുന്നോ? അപ്പം ഞാൻ ഉണ്ടായിരുന്നല്ലോ പാസ്റ്റർ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയത്തില്ല, കാരണം ഇന്നലെ അത്രയും കൂടുതൽ ജനം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചുമില്ല, അതാണ് കാര്യം. അപ്പോൾ പറഞ്ഞു, പാസ്റ്റർ എനിക്കിന്നലെ എൻ്റെ മാനസാന്തരം വരേണ്ട മെസ്സേജുകളായിരുന്നു ഇന്നലെ. ഇന്നലത്തെ മെസ്സേജ് മുഴുവൻ എനിക്ക് എനിക്കിട്ട് ഓരോ എക്സ്പ്ലനേഷൻ ചെയ്യുമ്പോഴും എനിക്കിട്ടുള്ള കുത്ത് കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. കുത്ത് കിട്ടി കുത്ത് കിട്ടി കുത്ത് കിട്ടി ഞാൻ ആ വിഷയത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു.
കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? ഒരു മനുഷ്യനെയും നമ്മൾ കുത്തണ്ട, ഒരു മനുഷ്യനെയും നമ്മൾ ഉപദേശിക്കാൻ പാടില്ല. ശരിയാകുന്ന ദൈവത്തിന്റെ വചനമെടുത്ത് അങ്ങോട്ട് നമ്മൾ ചിന്തിക്കാം, ധ്യാനിക്കാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങോട്ട് നമ്മളിങ്ങനെ അത് കു അത് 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 യാ കുത്തെന്ന് പറയുന്നതിൽ തെറ്റില്ല, പക്ഷെ അത് നമ്മളെ ചെത്തും. ആ സഹോദരിക്ക് ആ കുത്ത് വേദനയായിരുന്നില്ല, ആ സഹോദരിക്ക് ആ കുത്തൊരു ചെത്തായിരുന്നു. അവളെ ചെത്തി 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 പണിയപ്പെട്ടു പണിയപ്പെട്ടു. ആ സഹോദരി മീറ്റിങ്ങിലുണ്ടെന്ന് ഞാൻ അറിയുന്നില്ല, അവരുടെ വിഷയങ്ങൾ ഇതാണെന്ന് ഞാൻ അറിയുന്നില്ല. പക്ഷെ ഈ വചനം എടുത്ത് എന്നെ ഏൽപ്പിച്ച ദൈവത്തിനറിയാം ഇത് ആ കുടുംബത്തിനുള്ള, ഇത് ആ വ്യക്തിക്കുള്ള, ഇത് ആ മകനുള്ള, ഇത് ആ മകൾക്കുള്ള ദൂതാണെന്ന്. Amen. Hallelujah. അതുകൊണ്ടാണ് ഞാൻ ദൈവത്തോട് പറയുന്നത്, കർത്താവേ, ഇതിനകത്ത് കയറുന്ന ഒരു ജനം പോലും ബ്ലസ് ആകാതിരിക്കരുത്, ഇതിനകത്ത് കയറുന്ന ഒരു ജനം പോലും മാനസാന്തരപ്പെടാതിരിക്കരുത്. ആമേൻ. കാരണം പൗലോസ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ വാക്യം കേട്ടെ, ഞാൻ വായിച്ച വാക്യം കേട്ടല്ലോ. നീ ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യരുടെ മുഖം നോക്കാത്തവനാകയാൽ ആരെയും ശങ്കയില്ലാത്തവന്. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന്റെ വേഗത വർദ്ധിക്കണോ? നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയുടെ പവർ വർദ്ധിക്കണോ? നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ ഉയർന്നു നിൽക്കണോ? മനുഷ്യരുടെ മുഖം നോക്കരുത്, മനുഷ്യനെ ശങ്ക വെക്കരുത്. നിന്നെ വിളിച്ചവൻ വിശ്വസ്തൻ, അവൻ ഉണ്മയുള്ളവൻ അന്ത്യം വരെയും സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു എന്ന് പൗലോസ് പറഞ്ഞതുപോലെ നിങ്ങൾ ഗലാത്യർക്ക് എഴുതിയ ലേഖനം ഒന്നിന്റെ പത്ത് വായിക്കുമ്പോൾ ഇങ്ങനൊരു വാക്യം ഗലാത്യരോട് പൗലോസ് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത്? അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിന്റെ ദാസനായിരിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ ദാസന്മാരെ, ഇതിനകത്ത് ശുശ്രൂഷയുള്ളവരാണ് ഏറിയ ജനവും, ഏറിയ ജനവും ഇതിനകത്ത് മിനിസ്ട്രി ഉള്ളവരാ. ഞാനതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നത് ദൈവത്തിന്റെ ദാസന്മാരെ, ദൈവത്തിന്റെ ദാസിമാരെ, ശുശ്രൂഷയ്ക്ക് വിളിയുള്ളവരെ, സുവിശേഷദാഹികളെ. ദൈവം നമുക്ക് നമ്മൾ ഇന്ന് ഈവനിങ് ചിന്തിച്ചതുപോലെ അതും ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ നല്ലതാ. തിമോത്തിയോസിനോട് മിനിസ്ട്രി ഏൽപ്പിച്ച് സഭ ഏൽപ്പിച്ചിട്ട് പൗലോസ് പറഞ്ഞൊരു വാക്കിതാ, സഭാ ശുശ്രൂഷകനായി നിൽക്കുമ്പോൾ പറഞ്ഞൊരു വാക്കിതാ, നിന്റെ അകത്തൊരു സ്പിരിറ്റ് ഉണ്ട് മറക്കരുത്, നിന്റെ അകത്തൊരു സ്പിരിറ്റ് ഉണ്ട് മറക്കരുത്. അത് ഭീരുത്വത്തിന്റെ സ്പിരിറ്റ് അല്ല, ഭയത്തിന്റെ സ്പിരിറ്റ് അല്ല, അത് ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും സ്പിരിറ്റാണ്. ആ സ്പിരിറ്റിനെ അകത്ത് വെച്ചിട്ട് മനുഷ്യരുടെ മുഖം നോക്കി മിനിസ്ട്രി ചെയ്യേണ്ട കാര്യമില്ല.
ആ സ്പിരിറ്റിനെ നിങ്ങളുടെ അകത്ത് വെച്ചിട്ട് മാനുഷിക ഭയത്തിൽ നിനക്ക് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ആ സ്പിരിറ്റിനെ അകത്ത് വെച്ചിട്ട് മനുഷ്യർ എനിക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ അകത്ത് ആ സ്പിരിറ്റിനെ നിക്ഷേപിച്ചത് വില കൊടുത്തിട്ടല്ലാത്തതുപോലെ ആ സ്പിരിറ്റ് നിങ്ങളുടെ അകത്ത് ക്രിയ ചെയ്യുന്നിടത്തോളം കാലം നിനക്കുള്ള ഓഹരി തുറക്കപ്പെട്ടിരിക്കും. നിനക്കുള്ള ഓഹരി തുറക്കപ്പെട്ടിരിക്കും. നിനക്കുള്ള ബ്ലസ്സിംഗ് തുറക്കപ്പെട്ടിരിക്കും. In the mighty name of Jesus. Hallelujah. ഒന്ന് തെസ്സലോനിക്യർ രണ്ടിന്റെ നാല് വായിക്കും ഇങ്ങനെ പറയുന്നേ, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ. വെറുതെ ഒന്നും അദ്ദേഹം ചാടിക്കേറി കാഴ്ച പ്രാപിച്ച് ശുശ്രൂഷ ഏറ്റെടുത്തതോ വചനം കയ്യിലെടുത്തതോ അല്ല. എന്നെ കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന്, എന്നെ കാണുന്ന ദൈവമക്കളെ, ദൈവം ഒരു ശുശ്രൂഷ ഏൽപ്പിക്കേണ്ടതിന്, ദൈവം ഒരു അതോറിറ്റി പവർ നമ്മളെ ഏൽപ്പിക്കേണ്ടതിന്, ദൈവം ഒരു ഗ്രേഡിലേക്ക് നമ്മളെ ഉയർത്തേണ്ടതിന്, ദൈവം നമ്മോട് ചില ആലോചനകൾ കൈമാറേണ്ടതിന്, ദൈവം നമ്മൾ കണ്ടിട്ടില്ലാത്ത ലോകങ്ങൾ നമ്മുടെ മുമ്പിൽ തുറക്കേണ്ടതിന്, ദൈവം നമ്മുടെ സ്പിരിറ്റിൽ നമ്മെ സഞ്ചരിപ്പിക്കേണ്ടതിന്. ഹല്ലേലൂയ. യെഹെസ്കേൽ സ്വപ്നം കണ്ടപ്പോ യെഹെസ്കേൽ സ്വപ്നം കണ്ടപ്പോ ദൂതന്മാർ കാണിച്ച, യെഹെസ്കേൽ, ദാനിയേൽ അവരൊക്കെ സ്വപ്നം കണ്ടപ്പോ ദൈവ ദൂതൻ ദൂതൻ ഇറങ്ങി വന്ന് ചില വിഷൻസ് കാണിച്ചപ്പോ അവര് പറഞ്ഞത് കാളയുടെ മുഖം പോലിരിക്കുന്നു, അതൊരു പക്ഷിയെ പോലിരിക്കുന്നു, അത് മരം പോലിരിക്കുന്നു, ഇങ്ങനെയൊക്കെയാ പറഞ്ഞത്. എഗെയിൻ അവർക്ക് വീണ്ടും ഒരു ക്ലാരിറ്റി കൊടുക്കുകയാണ് ദൈവം. വീണ്ടും ഒരു ക്ലാരിറ്റി കൊടുത്തു. സി, നമ്മളെ ചില ദർശനങ്ങൾ കാണിക്കുമ്പോ അവരാരും ചോദിച്ചില്ല, അയ്യോ അതെന്താ എന്നെ കാളയെ കാണിക്കുന്നേ, അതെന്താ എന്നെ വണ്ടിനെ കാണിക്കുന്നേ, അതെന്തിനാ എനിക്ക് പൂച്ചയെ കാണിക്കുന്നേ, നമ്മൾ ചോദിക്കും. പക്ഷേ കർത്തൃദാസന്മാർക്ക് ആ ദർശനം കാണിച്ചപ്പോ ഇതെന്തുവാ, ഇത് കാണിക്കാനാണോ എന്നെ ഇപ്പൊ ഈ ഒരു ആത്മവിവശതയിലാക്കിയെന്നൊന്നും അവര് ചോദിച്ചില്ല. ഞാനൊരു ദൂത് പറഞ്ഞു വരിക കേട്ടോ, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണോ, നിങ്ങൾ ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണോ, ദൈവത്തോട് അത്രയും ബന്ധത്തോടെ നിൽക്കുന്ന ദൈവ പൈതലാണോ, നിന്നെ ദൈവം കാണിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒന്നും വെറുതെ അല്ല, വെറുതെ ആകാനുമല്ല. ആമേൻ പറയാൻ പറ്റുമെങ്കിൽ മാത്രമേ പറയാവുള്ളൂ. Praise the Lord. ദൈവം നമ്മുടെ ലൈഫിൽ കാണിക്കുന്നതും പഠിപ്പിക്കുന്നതും തിരുത്തുന്നതും ഒന്നും വെറുതെ അല്ല, വെറുതെ ആകാനുമല്ല. കാളയുടെ മുഖം കണ്ടു എന്ന് പറഞ്ഞ വ്യക്തിയെ ശാസിച്ചില്ല, അത് കാണിച്ചതാ. ചില പൂർത്തീകരണത്തിന് അത് കണ്ടേ പറ്റൂ. കുതിരയുടെ കുളമ്പിരിക്കുന്നു എന്ന് പറഞ്ഞു, ശാസിച്ചില്ല, അത് കാണിച്ചേ പറ്റൂ. ഒരു വശം ഒരു വശം ദൈവദൂതന്റെ മുഖം പോലെ എന്ന് പറഞ്ഞു, ശാസിച്ചില്ല, അത് കാണിച്ചേ പറ്റൂ. ആമേൻ. ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, എന്നെ ദൈവം അതുപോലുള്ള ചില കാര്യങ്ങൾ കാണിക്കേണ്ടതിന്, എന്നെ ചില കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടതിന്, ഉയർന്ന അളവുകളെക്കുറിച്ച് പഠിക്കേണ്ടതിന്, പഠിപ്പിക്കേണ്ടതിന് വെറുതെ പറ്റത്തില്ല, വെറുതെ പറ്റത്തില്ല, വെറുതെ പറ്റത്തില്ല. ഒന്ന്, ഞാൻ മനുഷ്യനെ മനുഷ്യന്റെ മുഖം നോക്കാത്തവനും, നാളെ മുതൽ എഴുന്നേറ്റിട്ട് അല്ല, എൻ്റെ ഞാൻ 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 വിശ്വാസത്തിൽ ഇറങ്ങിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചൊരു കാര്യമാണ്, നമ്മൾ ഈ പറഞ്ഞ അനുസരിക്കാത്ത ആളായതുകൊണ്ട് ഈ ഈ ഈ ഈ ഈ വിശ്വാസത്തിൽ നിൽക്കുന്നവർ നമ്മുടെ മുഖത്ത് ശരിക്കും നോക്കത്തില്ല. അവർ പറഞ്ഞതുപോലെ ഞാൻ അനുസരിക്കാത്ത ആളായതുകൊണ്ട് നമ്മുടെ മുഖത്ത് നോക്കത്തുമില്ല. നമുക്ക് അവരുടെ ഉള്ളിൽ നിന്ന് സ്നേഹം എന്ന ഒരു വരവും ഫലവും കാണാൻ പറ്റിയിട്ടുമില്ല. സ്തോത്രം. ഞാൻ അങ്ങനത്തെ കഥയല്ല പറയുന്നത്. നാളെ മുതൽ നിങ്ങളാരും ദൈവത്തെ അറിയാത്തവരുടെ മുഖത്ത് നോക്കരുതെന്നോ ദൈവത്തെ അറിഞ്ഞിട്ട് ദൈവത്തെ അറിയാത്തവരെ പോലെ ജീവിക്കുന്നവരുടെ മുഖത്ത് നോക്കരുതെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നേ. പക്ഷെ മനുഷ്യനെ ഭയത്തിൻ്റെ കണ്ണിൽ കാണരുത്. മനുഷ്യനെ ഭയപ്പെട്ട് നിങ്ങളെ നിങ്ങൾ ബന്ധിക്കരുത്. അത്രയും മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ശ്രദ്ധിച്ചേ, മനുഷ്യന്റെ മുഖം നോക്കി ശങ്ക നിമിത്തം ദൈവത്തിന്റെ ഒരു വേലയിലേക്ക് ഞാൻ യോഗ്യനാകാതിരിക്കരുത്. അതാ പൗലോസ് ഇവിടെ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ദൈവത്തിന് എന്നെ ഏൽപ്പിക്കേണ്ടതിന്, നമ്മെ ഏൽപ്പിക്കേണ്ടതിന്, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ, തെളിഞ്ഞതുപോലെ, തെളിഞ്ഞതുപോലെ. ഞാൻ നിങ്ങളെ നോക്കിയ ഈ പ്രവചന ശബ്ദം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ന് കടന്നുപോകുന്ന സങ്കീർണമായ അവസ്ഥകളും ഇന്ന് കടന്നുപോകുന്ന മടുപ്പിക്കുന്ന അനുഭവങ്ങളും ഇന്ന് നിങ്ങൾ മുമ്പോട്ട് ഇന്ന് നിങ്ങൾ വല്ല വിധേനയും മുമ്പോട്ട് പോകുന്നു എന്ന് പറയത്തക്കവണ്ണമുള്ള യാത്രകളും ഇതെല്ലാം ദൈവം നിന്നെ ശുദ്ധീകരിച്ചെടുക്കുന്ന സന്ദർഭങ്ങളായി കാണണമെന്ന് ഈ വചനം പ്രബോധിപ്പിക്കുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. ഇത് കേവലം ഒരു ചിന്തയല്ല, ഇത് ഒരു ഗിഫ്റ്റ്. അപ്പോസ്തലൻ എന്ന ഒരു പദവി, ഒരു അപ്പോസ്തോലിക അധികാരം, ഒരു അപ്പോസ്തോലിക് മിനിസ്ട്രി തന്നെ ഏൽപ്പിക്കേണ്ടതിന് താൻ കടന്നു പോകുന്ന ചില യാതനകളും കഷ്ടതകളും വേദനകളുമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഭയമില്ല, സംശയമില്ല. കാരണം അദ്ദേഹം ഒരു ടെസ്റ്റിനകത്ത് കടന്നതിന് ശേഷമാണ് സുവിശേഷം ഭരമേൽപ്പിച്ചത്. ഞാൻ എൻ്റെ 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 ആ ഒരു കൺക്ലൂഷനിലേക്ക് ഞാൻ വരികയാണ്. ഞാൻ ആത്മാമേനാമേ ഞാൻ ഞാൻ കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ഈ സന്ദേശം കൈമാറുകയാണ്. നീ എല്ലാ കാലവും ഇങ്ങനെ കടന്നുപോയി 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 അവസാനിക്കാനല്ല. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് നിങ്ങളെ ചിലത് ഭരമേൽപ്പിക്കാനാണ്. നിന്റെ കയ്യിലേക്ക് ചിലത് ഭരമേൽപ്പിക്കാനാണ്. നിന്റെ പേരിൽ ചിലത് ഭരമേൽപ്പിക്കാനാണ്. നിന്റെ ചുമലിൽ ചിലത് ഭരമേൽപ്പിക്കാനാണ്. ദൈവത്തിന് നിന്നെ ഏൽപ്പിക്കാൻ കൊള്ളാമെന്ന് തോന്നുന്നൊരു തരത്തിൽ കർത്താവ് പണിതെടുത്തുകൊണ്ടിരിക്കുന്നവരാണ് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നത്.
നിങ്ങളുടെ കൂടെ നിന്ന പലരും ഇന്ന് വിശ്വാസത്തിൽ കാണത്തില്ല, വിട്ടുപോയി കാണും. പക്ഷെ നിങ്ങൾ നിൽക്കുന്നില്ലേ? നീ കൊള്ളാമെന്നുള്ളവനായി തെളിയുന്നത് കൊണ്ടാ, നീ കൊള്ളാകുന്നവനായതുകൊണ്ടാ. നിങ്ങളുടെ കൂടെ വിശ്വാസം തുടങ്ങിയ പലരും ഇന്ന് വിശ്വാസത്തിൽ കാണണമെന്നില്ല. നിങ്ങളുടെ കൂടെ ചർച്ചയിൽ കയറിയ പലരും ഇന്ന് നിങ്ങളുടെ കൂടെ വരണമെന്നില്ല. പക്ഷെ ഇന്നും നിങ്ങൾ നിൽക്കുന്നില്ലേ? ഇന്ന് നിങ്ങൾ നിൽക്കുന്നില്ലേ? നീ കൊള്ളാം എന്നുള്ളവനായി തെളിയുന്നത് കൊണ്ടാ. അർത്ഥം എന്താ? നിന്നെ വെറുതെ അല്ല ദൈവം ഇതൊന്നും കേൾപ്പിക്കുന്നത്. ചിലത് നിന്റെ ചുമലിൽ ഏൽപ്പിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിന്റെ കുടുംബത്തെ ചിലത് ഏൽപ്പിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങളുടെ കരങ്ങളിൽ ചിലത് ഏൽപ്പിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആരും ചെയ്തിട്ടില്ലാത്തതും ആരും കണ്ടിട്ടില്ലാത്തതും ആരും പറഞ്ഞിട്ടില്ലാത്തതുമാകുന്ന അത്രയും കടുകട്ടിയായ ചിലത് സ്വർഗീയ വെളിപ്പാടോടുകൂടെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ദൈവം കൊള്ളാമെന്നുള്ളവരാക്കി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിലത് ഇതിനകത്തുണ്ട്. ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. പൗലോസ് പറഞ്ഞത് കേട്ടോ, ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ. നിങ്ങൾ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് മനോഭാവത്തോടെ ആണ് ഈ മെസ്സേജ് കേൾക്കുന്നതെന്ന് ദൈവം കാണുന്നു, ഞാൻ കാണുന്നില്ല. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഏത് മനോഭാവത്തോടെയാണ് എടുത്തത് എന്ന് ഞാൻ കാണുന്നില്ല, ദൈവം കാണുന്നു. കാരണം പൗലോസ് പറയുന്നു, ഹൃദയം ശോധന ചെയ്യുന്ന ദൈവം, ഹൃദയം ശോധന ചെയ്യുന്ന ദൈവം. പൗലോസിന്റെ ഹൃദയം സഹിതം ശോധന ചെയ്തിട്ടാ ശുശ്രൂഷ ഭരമേൽപ്പിച്ചത്. പൗലോസിന്റെ ഹൃദയം സഹിതം ശോധന ചെയ്തിട്ടാ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തത്. പൗലോസിന്റെ ഹൃദയം സഹിതം ശോധന ചെയ്തിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ കൊള്ളാമെന്നുള്ളവനായി തെളിഞ്ഞതിന് ശേഷമാ കണ്ണിന് കാഴ്ച പോലും കൊടുത്തത്. പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ മറുപടികൾ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ശുദ്ധീകരണ പ്രോസസ്സിലൂടെ കടന്നുപോയേ മതിയാകുകയുള്ളൂ. പ്രാർത്ഥനകളുടെ മറുപടികൾ വെളിപ്പെട്ടു വരുന്നില്ലെങ്കിൽ ഈ വചനത്തിന്റെ മുമ്പിൽ ഏർ ഏൽപ്പിച്ചു കൊടുക്കുക. സ്വർഗം ആരെയൊക്കെയോ ശുദ്ധീകരിച്ച് മറുപടികൾ ഭരമേൽപ്പിക്കാൻ തുടങ്ങുകയാണ്. സ്വർഗം ആരെയൊക്കെയോ ശുദ്ധീകരിച്ച് മറുപടികൾ ഭരമേൽപ്പിക്കാൻ തുടങ്ങുകയാണ്. മനുഷ്യ ഭയം കൊണ്ട് നീ ബന്ധിച്ചു കളഞ്ഞ, മനുഷ്യ ഭയം കൊണ്ട് നീ നിർത്തിക്കളഞ്ഞ പ്രാർത്ഥനകൾ റീസ്റ്റാർട്ട് ചെയ്യുക. മനുഷ്യ ഭയം കൊണ്ട് നീ നിർത്തിക്കളഞ്ഞ ദൈവാലയ സന്ദർശനം നീ റീസ്റ്റാർട്ട് ചെയ്യുക യേശുവിന്റെ നാമത്തിൽ. മനുഷ്യന്റെ ഭയം കൊണ്ട് നീ സ്റ്റോപ്പ് ചെയ്ത ആരാധന നീ റീസ്റ്റാർട്ട് ചെയ്യുക. മനുഷ്യന്റെ ഭയം കൊണ്ട് നീ സ്റ്റോപ്പ് ചെയ്ത പല കാര്യങ്ങളും യേശുവിന്റെ നാമത്തിൽ റീസ്റ്റാർട്ട് ചെയ്യുക. മനുഷ്യമുഖം നോക്കല്ലേ, ദൈവമുഖം നോക്ക്. ഗലാത്യരോട് ചോദിക്കുന്നത് പോലെ മനുഷ്യരെയോ ദൈവത്തെയോ ഞാൻ സന്തോഷിപ്പിക്കുന്നത്? അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിന്റെ ദാസനായി ഇരിക്കുകയില്ല, ക്രിസ്തുവിന്റെ ദാസനായി ഇരിക്കുകയില്ല. യേശുവിന്റെ നാമത്തിൽ എനിക്ക് ദൈവത്തിന്റെ ദാസനായാൽ മതി. എത്ര പേർക്ക് അത് പറയാൻ കഴിയും? എനിക്ക് ദൈവത്തിന്റെ ദാസിയായാൽ മതി, എനിക്ക് ദൈവത്തിന്റെ മകനായാൽ മതി, എനിക്ക് ദൈവത്തിന്റെ മകളായാൽ മതി. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെല്ലാം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുക.
യേശുവിന്റെ നാമത്തിൽ. നിന്നെ ഭയപ്പെടുത്തുന്നത് എന്തിനാണെന്നറിയാമോ? ദൈവം ചിലത് നിന്നെ ഭരമേൽപ്പിക്കാനുണ്ടെന്ന് സാത്താൻ അറിയാം. നിന്നെ ഭയപ്പെടുത്തി അവൻ ഉള്ളറയ്ക്കകത്ത് ഒതുക്കാൻ നോക്കുന്ന എന്തിനാണെന്നറിയാവോ? മടുപ്പിക്കുന്ന എന്തിനാണെന്നറിയാവോ? ദുഃഖിപ്പിക്കുന്ന എന്തിനാണെന്നറിയാവോ? നിരാശപ്പെടുത്തുന്ന എന്തിനാണെന്നറിയാവോ? ചിലതൊക്കെ നിന്റെ മേൽ ഭരമേൽപ്പിക്കാൻ ദൈവത്തിനുണ്ടെന്ന് സാത്താൻ അറിയാം. പ്രാർത്ഥിച്ചോ, നിന്നെ ഭയപ്പെടുത്തുന്ന അമാനുഷിക ഭയമെന്ന കെണി പൊട്ടുകയാണ് ചിലരുടെ ജീവിതത്തിൽ നിന്ന്. മാനുഷിക ഭയമെന്ന കെണി പൊട്ടുകയാണ്. മാനുഷിക ഭയമെന്ന കെണി പൊട്ടുകയാണ് ചിലരുടെ ജീവിതത്തിൽ നിന്ന്. റുബദര ഹതുരരഗദ ഹന്തലരഗദ ശബ്ദന രഗദ ബബ ദിഗൽഖബനി. ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയൊരു ബ്രേക്ക് ത്രൂ ആണ് സംഭവിക്കുന്നത്. ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു ബ്രേക്ക് ത്രൂ ആണ് സംഭവിക്കുന്നത്. മനുഷ്യരുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ മേലെ, മനുഷ്യരുടെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നില്ലേ? മനുഷ്യരുടെ മുമ്പിൽ നിനക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നില്ലേ? മനുഷ്യരുടെ മുമ്പിൽ രണ്ട് വാക്ക് പറയാൻ പറ്റുന്നില്ലേ? നിനക്ക് ഭയമാണോ? ഭയം നിന്നെ അലട്ടുന്നോ? നീ മനുഷ്യർക്ക് വേണ്ടി നിന്നെ തന്നെ, നിന്റെ വില തന്നെ നീ കളയുന്നോ? യേശുവിന്റെ നാമത്തിൽ ആ കുരി കഴിയുക കുഞ്ഞെ, ആ ബന്ധനം അഴിയുക. ചിലത് നിന്റെ മേൽ ഭരമേൽപ്പിക്കാനുണ്ടെന്ന് ശത്രു കാലെ കൂട്ടി അറിഞ്ഞിട്ട് അതിന് മുടക്കം വരുത്തുന്നു എങ്കിൽ യേശുവിന്റെ നാമത്തിൽ കുടഞ്ഞെറിയ. അസാധാരണ ദൈവമഹത്വം ഇറങ്ങുന്നു, അസാധാരണ വിടുതലുകൾ സംഭവിക്കുന്നു, അസാധാരണ ബ്രേക്ക് ത്രൂ നടക്കുന്നു. കമോൺ, തിരിച്ചറിയുന്നവർ പ്രതികരിക്കുക, സ്വീകരിക്കുക നിങ്ങളുടെ വിടുതൽ. തിരിച്ചറിയുന്നവർ പ്രതികരിക്കുക, സ്വീകരിക്കുക നിങ്ങളുടെ വിടുതൽ. തിരിച്ചറിയുന്നവർ പ്രതികരിക്കുക, സ്വീകരിക്കുക നിങ്ങളുടെ വിടുതൽ. എല്ലാ മാനുഷിക ഭയം ബ്രേക്ക് ആകട്ടെ, എല്ലാ മാനുഷികമാകുന്ന ബൗണ്ടറീസ് ബ്രേക്ക് ആകട്ടെ, എല്ലാ മാനുഷിക വാക്കുകൊണ്ടിട്ട അതിർത്തികൾ ബ്രേക്ക് ആകട്ടെ. In the mighty name of Jesus. ഇപ്പോൾ തന്നെ കർത്താവേ, കൊതിക്കുന്ന ജനത്തിന്റെ മേൽ ആ വിടുതൽ വരണമേ. വിശ്വസിക്കുന്ന ജനത്തിന്റെ മേൽ ആ വിടുതൽ വരണമേ. ആഗ്രഹിക്കുന്ന ജനത്തിന്റെ മേൽ ഈ വിടുതൽ വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. സ്വർഗം വലിയ വിടുതൽ ഈ ജനത്തിന് കൊടുത്തതിനായി സ്തോത്രം. എല്ലാ മഹത്വം, എല്ലാ മഹത്വവും, എല്ലാ ആരാധനയും, എല്ലാ സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുകയാണ് നാഥ. അതനേശുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ.